സൂപ്പർ. ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കമ്മേ.
രണ്ട് സവാള ക്യൂബായിട്ട് അരിഞ്ഞത്, ഒരു വലിയ തക്കാളി ക്യൂബായിട്ട് അരിഞ്ഞത്, മൂന്നല്ലി വെളുത്തുള്ളി, കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ബട്ടർ, 10-12 കാഷ്യൂനട്ട്, അത്ര തന്നെ ബദാം, 2 സ്പൂൺ പഞ്ചസാര, 2 ഏലക്ക, കുറച്ച് ഹോൾ സ്പൈസസ്, ഒരു കപ്പ് പാൽ. ഒരു 3-4 വിസിലടിക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെക്കാം. തണുത്തു, നമുക്കിനി ഇതൊന്ന് അടിച്ചെടുക്കാം. കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇത് 1.5 ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. പനീർ ഇട്ട് കൊടുക്കാം. മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് കുറച്ച് മേത്തി ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഫൈനൽ ടച്ച് മല്ലിയില. നമ്മുടെ പനീർ കറി റെഡി ആയിട്ടുണ്ട്.